അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജാസ്മിൻ അവിടെ കിടന്ന് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ജിൻഡോ ചേട്ടൻ വന്ന് നമ്മുടെ ശ്രീതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എൻ്റെ കയ്യിൻ്റെ കോലം കണ്ടോ, ഞാൻ തന്നെയാണ് അവിടെ തുടച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പം തന്നെ sreethu പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസ്മിനോടൊക്കെ പറഞ്ഞൂടെ, ഇത് നിങ്ങളുടെ ടീമിലുള്ളവർ സ്പ്ലിറ്റ് ചെയ്ത് ജോലി ചെയ്താൽ മതി, അല്ലാതെ ജിൻഡോ ചേട്ടൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാ. അപ്പം തന്നെ ജിൻഡോ ചേട്ടൻ പറഞ്ഞു, ഗബ്രിക്ക് വയ്യാന്നും പറഞ്ഞുകൊണ്ട് അവൾ ഗബ്രീൻ്റെ പുറകെ ഓടുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ നമ്മുടെ sreethu പോയി ജാസ്മിനെ കൂട്ടിക്കൊണ്ട് വന്ന് ജാസ്മിനെയും കൊണ്ട് കിച്ചൺ നന്നായി ക്ലീൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതെന്താണെങ്കിലും നന്ദി. sreethu ഒരു ക്യാപ്റ്റൻ ആയതിനു ശേഷം ബിഗ് ബോസ് വീട്ടിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യും, ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിച്ചേ പറ്റൂ, അനുസരിപ്പിച്ച് ചെയ്യിപ്പിക്കുക തന്നെ. ഒരു ക്യാപ്റ്റൻ എന്താണെന്ന് sreethu കാണിച്ചു കൊടുത്തു. എന്താണെങ്കിലും ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി വളരെ നല്ലൊരു ക്യാപ്റ്റൻസിയാണ്. നിങ്ങൾക്ക് ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ഒപ്പം തന്നെ സിജോ വന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് നല്ലൊരു ഗെയിമറായി തിരിച്ചു വന്നിട്ടുണ്ട്.